രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വത്വം തനിമ ഉണർത്തുന്ന പ്രവർത്തനം വളരെ നിശബ്ദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ സമ്മർദ്ദഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് രാഷ്ട്രീയ രംഗത്ത് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇനിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതിനെ അവഗണിക്കാൻ സാധ്യമല്ല. വാസ്തവത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത് അവർ ഭാരതീയ ജനതാ പാർട്ടിയെ നേരിടാൻ രാഷ്ട്രദ്രോഹ ശക്തികളെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി നാഷണലിസമാണ്, ദേശീയതയാണ്. ആ ദേശീയതയുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ നിന്നുകൊണ്ട് കോൺഗ്രസ് അവരെ അഭിസംബോധന ചെയ്യാതെ കോൺഗ്രസിന് അവരെ നേരിടാൻ സാധ്യമല്ല. അവർ മറ്റൊരു ദേശീയ പാർട്ടിയായി നിന്നുകൊണ്ടല്ലാതെ, മറ്റൊരു ദേശീയ പാർട്ടിയായി നിന്നുകൊണ്ട് രാജ്യത്തെ വിഘടിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ പോരാടാതെ അവർക്ക് നിലനിൽപ്പില്ല. അത് അവർ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല.